ഹോയ്, അല്ല, ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു പേരിട്ടത്? ഓ സോറി, എൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ലല്ലേ. എൻ്റെ പേര് Achu Sugandh എന്നാണ് എൻ്റെ പേര്. Achu Sugandh എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും Achu Sugandh എന്ത് പേരാണ്, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ചോദിച്ചിട്ടുണ്ടെന്നാണ് സത്യം. എൻ്റെ യഥാർത്ഥ ഒഫീഷ്യൽ പേര് അച്ചു എസ് ആർ എന്നാണ്. അതായത് ഞാൻ ജനിച്ചു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ ചെയ്ത ഒരു വിചിത്രമായിട്ടുള്ളൊരു ആചാരമാണ്. സാധാരണ കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ അച്ഛനമ്മമാർ എന്താണ് ചെയ്യാറുള്ളത്? അവർക്ക് കുളിക്കാനുള്ള സോപ്പ് മേടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കുക, നമ്മുടെ ഈ ചെറിയ ചെറിയ എന്തെങ്കിലും ഷർട്ട് തുണികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ അച്ഛൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം മേടിച്ചു, മേടിച്ചില്ല എന്നല്ല, ഇതെല്ലാം എനിക്ക് മേടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ അച്ഛൻ കുറച്ച് പേപ്പർ കൂടെ മേടിച്ചു, പേനയും മേടിച്ചു. എന്നിട്ട് ആ പേപ്പറും പേനയും അച്ഛൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അന്നൊരു പേപ്പർ ഇങ്ങനെ എടുത്തു, എടുത്തിട്ട് അതിങ്ങനെ കീറി ഒരു തുണ്ടാക്കി അതിങ്ങനെ എൻ്റെ മേശപ്പുറത്ത് വെച്ചു. കീറി തുണ്ടാക്കി മേശപ്പുറത്ത് വെച്ചു, തുണ്ടാക്കി മേശപ്പുറത്ത് വെച്ചു. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് പേപ്പർ അച്ഛൻ കീറി തുണ്ടാക്കി പേപ്പർ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. അന്നൊരു തുണ്ടിങ്ങനെ എടുത്തിട്ട് അച്ഛൻ പേന എടുത്തിട്ട് അശ്വിൻ ഉം അശ്വിൻ കൊള്ളാം, അവിടെ മാറ്റി വെച്ചു. അടുത്ത പേപ്പർ എടുത്തിട്ട് അർജുൻ ഉം ഉം അതിങ്ങനെ മാറ്റി വെച്ചു. അതിന്റെ കൂട്ടത്തില് അച്ഛൻ വേറൊരു പേരോടെ എഴുതി, അച്ചു അച്ചു മാറ്റി വെച്ചു. പിന്നെ എഴുതി ഛേദക് ഉം ഛേദക്, അതും കൂടെ മാറ്റി വെച്ചു. എന്നിട്ട് ഈ പേപ്പറെല്ലാം കൂടെ അച്ഛൻ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിലിട്ട് അതിങ്ങനെ ഷഫിൾ ചെയ്ത് അതിങ്ങനെ തട്ടി. അപ്പൊ അമ്മ വന്നു അന്നൊരു പേപ്പർ എടുത്തു. പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ വായിച്ചു, അച്ചു, ഉം കുഴപ്പമില്ല, നല്ല പേരാണ് അച്ചു. അല്ല, എന്തായാലും നറുക്കിട്ട് എടുത്തേല്ലേ, ആ പേര് മതി. അമ്മ എന്നെ അച്ചു എന്ന് തന്നെ വിളിച്ചു തുടങ്ങി. അച്ചു അച്ചു അങ്ങനെയൊക്കെ വിളിച്ചു തുടങ്ങി. പിന്നീട് സ്കൂളിലൊക്കെ ചേർത്തപ്പോൾ ഒഫീഷ്യലായിട്ട് ഈ പേര് തന്നെ അച്ചു എസ് ആർ എന്നിട്ടു. എസ് ആർ എന്നുള്ളത് എൻ്റെ ഇൻഷ്യലാണ്. സുഗന്ധൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ പേരും രശ്മി എന്ന് പറയുന്ന അമ്മയുടെ പേര് ചേർത്തപ്പോൾ എസ് ആർ. അപ്പോൾ ഈ പേര് ഇങ്ങനെ ഇട്ടിട്ട് പോയപ്പോൾ എന്നോട് കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്നോട് കൂടുതൽ ആൾക്കാർ സംസാരിച്ചിട്ടുള്ള ഈ പേരിനെ കുറിച്ചാണ്. അച്ഛൻ എന്തിനാണ് നിനക്ക് പേരിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അച്ഛനോട് കുട്ടിക്കാലം മുതലേ ചോദിക്കുന്ന കാര്യം ഒരു പതിനായിരം പ്രാവശ്യം, എന്തിനാ അച്ഛൻ എനിക്ക് അച്ഛൻ എന്ന് പേരിട്ടത്? സത്യമായിട്ടും. അപ്പൊ അച്ഛനെല്ലാം അച്ഛൻ പണ്ട് മുതലേ എനിക്ക് പറയാറുള്ള ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു എന്നാണ്. അതൊരു തമാശയായിട്ട് തോന്നുമെങ്കിലും സത്യമാണ്. ഒരു പേരിലൊന്നും ഒന്നുമില്ല. നമ്മുടെ പേരിനെ എത്രത്തോളം മനോഹാരിത നമ്മുടെ പേരിലുണ്ടാക്കുക, നമ്മുടെ പേരിനെ എത്രത്തോളം പ്രസക്തമാക്കുക എന്നൊക്കെ നമ്മുടെ വ്യക്തിത്വത്തിലും നമ്മുടെ നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലും ലക്ഷ്യത്തിലും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോ ഒരു പേരിലൊന്നുമില്ല അങ്ങനെ നോക്കുമ്പോൾ.
അമ്മ പണ്ട് എപ്പോഴും എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ അമ്മയോട് ചോദിക്കുമ്പോൾ പറയും. അപ്പം അമ്മ പറയും, നിന്റെ പേര് അച്ചു എന്നല്ലേ? അച്ചു എന്ന് സാധാരണ മലയാളികൾക്ക് ഓമനത്തുള്ള ഒരു പേരാണ് അച്ചു. ആ പേരല്ലേ ഇട്ടിട്ടുള്ളൂ, അല്ല നിന്നെ ഞാൻ ശശി എന്ന് വിളിച്ചു ഇല്ലല്ലോ, വേണമെങ്കിൽ നിന്നെ ഞാൻ വാസു എന്ന് വിളിക്കാടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. വാസു, ശശി, തമ്പി എന്ന പേരിനേക്കാളും ഒക്കെ കൂടുതൽ നല്ലത് അച്ചു എന്ന പേര് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ പേര് സ്വീകരിച്ചു. Thank you.